നാരായണ നമ്മൾ ജപിക്കുന്നു. എന്റെ ചൊടികൾ ജപിക്കുന്നത് നാരായണ നാരായണ നാരായണ. പിന്നെയുള്ളത് എക്കോയ. എവിടെയാ? എന്റെ ശരീരത്തിലുടനീളം. ഇതിന് റിജുവനേഷൻ തെറാപ്പിയായി. ശ്രദ്ധിച്ചു നോക്കണം. നാരായണ ജപിക്കുമ്പോൾ, നാമം ജപിക്കുമ്പോൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് അമ്മയെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജപം ജപിച്ച് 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 ആ ജപം ഏത് നാമമാണെങ്കിലും നാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതെന്ന് തുടങ്ങണം? ഇപ്പോ തുടങ്ങാം. എപ്പോഴാ നാമം ചൊല്ലേണ്ടത്? വീട്ടിൽ തോറ്റാൽ നാട്ടിൽ ജയിക്കാം. രാമൻ പറഞ്ഞു, അയോധ്യയിൽ ഞാൻ തോറ്റു, തോറ്റുകൊടുത്തു, അതുകൊണ്ട് ഞാൻ കിഷ്കിന്ധയിലും ലങ്കയിലും ചെന്ന് ജയിച്ചു. അല്ലേ? സോദരൻ നാട് ഭരിച്ചിടുക. കാരണം സാദരൻ ഞാൻ അരണ്യത്തിലും പോ പോയിക്കൊള്ളാമെന്ന് രാമൻ പറഞ്ഞതാ. സഹോദരന്റെ മുമ്പിൽ തല കുനിച്ചു കൊടുത്തു. മൂന്ന് സ്ഥലത്ത് തല കുനിക്കാൻ പഠിക്കണം. ഗുരുവിന്റെ മുൻപിൽ, അമ്പലത്തിന്റെ മുൻപിൽ. അതുകൊണ്ട് അമ്പലത്തിന് മുമ്പിൽ ഉത്തരം താത്തു വെച്ചിരിക്കുന്നത്. തല കുനിച്ചേ ചെല്ലുകയുള്ളൂ, അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കും. രണ്ട് തവണ ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ തല കുനിക്കും. വീട്ടിലും തല കുനിച്ച് എല്ലാവരും അന്യോന്യം തല കുനിക്കുക. അന്യോന്യം തല കുനിച്ചു കഴിയുമ്പോഴേക്കും നമുക്കറിയാം, ഞാൻ വേണ്ട, ഞാൻ നിന്നേക്കാൾ തല കുനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ വഴക്കില്ല. അതുകൊണ്ട് ആ സോദരൻ നാട് ഭരിച്ചോട്ടെ. ഭരതന് നാട് ഭരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. ഭരതൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഏട്ടൻ നാട് ഭരിച്ചോളൂ. എന്നാൽ ലക്ഷ്മണനെ പിടിച്ച് ഇരുത്തിയാലോ? ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ രാമന്റെ കൂടെ പൊക്കോളാം. എല്ലാവരും അന്യോന്യം കസേര വിട്ടുകൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഈ ഒരവസ്ഥയാണ് നമ്മൾ വിട്ടുവീഴ്ചയ്ക്കുള്ള let it go, പൊക്കോട്ടെ, എനിക്ക് വലിയ പ്രശ്നമില്ല. ആ വിട്ടുവീഴ്ച സിദ്ധാന്തം, വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു മനസ്സ് വന്നാൽ നമുക്കറിയാം വീട്ടിൽ സമാധാനമുണ്ട്. നല്ല രസമുള്ള കാര്യമാണ് ഈ വിട്ടുവീഴ്ച. എന്തിനാ വീട്ടിൽ വിട്ടുവീഴ്ച ചെയ്യുന്നെന്ന് അറിയുമോ? വീട്ടിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത് ട്രെയിനിങ്ങാ. എന്തിന്? ഭാവിയിൽ ഒരു വലിയ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് നമ്മൾ ഭാഗവതത്തിലും ഈ രാമായണത്തിലും വസിഷ്ഠന്റെ ഉപദേശത്തിലും ഒക്കെ തെളിഞ്ഞു കാണുന്നത്. അതാണ് റിനൗൺസിയേഷൻ, ത്യാഗം, നിവൃത്തി, ഉപേക്ഷ. പതുക്കെ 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 വിട്ടുകൊടുക്കാൻ പഠിക്കണം. ഒന്നു മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ നേട്ടമാ, അല്ലെ? നേട്ടി നേടി നേടി നേടിയെടുക്കുക. ഞാൻ ഈ മുപ്പത്തഞ്ചെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഏതെങ്കിലും ഒരു സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ശരാശരി വയസ്സ് എഴുപത് കൊല്ലം. അപ്പോ മുപ്പത്തഞ്ച് കൊല്ലം അതിന്റെ നേർപകുതി, up to thirty five years, മുപ്പത്തഞ്ച് വയസ്സ് വരെ നേടിക്കോളൂ. മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ കൗണ്ട് ഡൗൺ.
പിന്നെ തിരിച്ചെണ്ണിയാ മതി, മുപ്പത്തഞ്ച്, മുപ്പത്തിനാല്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിരണ്ട്. കാരണം എന്താ? പിന്നെ നമുക്ക് മുകളിലേക്ക് എണ്ണാൻ സാധാരണഗതിയിൽ പറ്റില്ല. ഈ ഒരു കൗണ്ട് ഡൗണിന്റെ കാലഘട്ടത്തിൽ നേടിയത് എന്തൊക്കെയുണ്ടോ അതെല്ലാം വിട്ടുകൊടുത്തിട്ട് തിരിച്ചു പോകാൻ കഴിയൂ. അങ്ങനെയൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാ. ഒന്നും കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റില്ല. ഒരു കക്ഷി മരിച്ചപ്പോ ചെക്ക് എഴുതി അത് പോക്കറ്റിലിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയപ്പോ എന്താ, എങ്ങാനും നരകത്തിലോ സ്വർഗത്തിലോ ചെല്ലുമ്പോ അവിടെ ഈ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് ഉണ്ടായെങ്കിലും ഇരിക്കട്ടെ ഒരു ചെക്ക് എന്ന് പറഞ്ഞതുപോലെ ഒരിക്കലും ഇതൊന്നും തന്നെ നമുക്ക് നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ ഹാബിറ്റ് അഥവാ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്ത ഹാബിറ്റ് വാസനയായി, ഹാബിറ്റാണ് വാസനയാകുന്നത്. നമുക്കറിയാം ഹാബിറ്റ് എങ്ങനെ ഉണ്ടാകുക? Action repeated is called habit. ഒരേ പ്രവർത്തനം പലവട്ടം ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഹാബിറ്റ് എന്ന് പറയും, അല്ലേ? ഒരു തവണ തല ചൊറിഞ്ഞാൽ അത് ആക്ഷൻ, രണ്ട് തവണ തല ചൊറിഞ്ഞാൽ റിപ്പീറ്റഡ് ആക്ഷൻ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് തല ചൊറിഞ്ഞാൽ അത് ഹാബിറ്റ്. ഈ ഹാബിറ്റ് പിന്നെ എന്ത് ചെയ്യും? ഹാബിറ്റ് പ്രവർത്തിക്കാൻ വയ്യെങ്കിൽ പോലും കൈക്ക് ശാരീരിക ശേഷി നഷ്ടപ്പെട്ട് കിടക്കുമ്പോഴും ഈ പ്രവർത്തനം എവിടെയെങ്കിലും നടക്കും. കൈകൊണ്ടല്ല, ഇൻവിസിബിൾ ആക്ഷൻ. ഇതിനെയാ വാസന എന്ന് പറയുന്നത്. ഈ വാസന ജന്മാന്തരങ്ങളോളം തുടരുമെന്നാണ് പറയുക. അതുകൊണ്ടാണ് മെല്ലെ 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 എന്ത് ചെയ്യണം, നേടിയതൊക്കെ റിനൗൺസ് ചെയ്ത് ഉപേക്ഷിച്ച് മടങ്ങിപ്പോകാൻ തയ്യാറെടുക്കണം. ഉപേക്ഷിക്കല് മൂന്ന് ടൈപ്പുണ്ട്. വിശദീകരിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഉപ ഈ ചില ആളുകൾ പറയാറുണ്ട്, ഓ ഞാനൊക്കെ ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിക്കുന്നതിന് മൂന്ന് പേഴ്സണാലിറ്റി ഉണ്ട്. എന്താ? സാത്വിക് ഉപേക്ഷ ഉണ്ട്, സാത്വിക് റിനൗൺസിയേഷൻ. സാത്വികമായിട്ട് നമുക്ക് ഉപേക്ഷിക്കാം. എങ്ങനെയാ? ഒരു ബന്ധുവിന്റെ വിവാഹം അടുത്തുള്ള ടൗൺ ഹാളിൽ നടക്കുന്നു. സാത്വികനോട് ചോദിച്ച, വേണ്ട, ഇന്ന് ഏകാദശിയാണ്, ഞാന് വിവാഹത്തിന് വരുന്നില്ല. അതല്ല, വലിയ പാർട്ടിയൊക്കെയാ നടക്കുന്നത്, ഇന്ന കാറ്ററിംഗുകാരാണ്, അറുപത്തിനാല് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇല്ല, ഇന്ന് ഏകാദശിയാണ്, ഇന്ന് ഞാൻ വരുന്നില്ല. സാത്വികൻ അതാ റീസൺ, ഏകാദശി, എനിക്ക് ആ നിഷ്ഠയുണ്ട്. അപ്പോ ആധ്യാത്മികമായിട്ടുള്ള ലക്ഷ്യമാണെങ്കിൽ അതിനെ സാത്വിക് ആയിട്ടുള്ള വൈരാഗ്യം, സാത്വിക് ആയിട്ടുള്ള ഉപേക്ഷ എന്ന് പറയാം.
വേറൊരു കക്ഷിയോട് പതുക്കെ ചോദിക്കുകയാണ്, ഇന്നെന്താ വിവാഹത്തിന് വരുന്നില്ലേ? വേണ്ടാന്ന് വെച്ചു. ത്യാഗമാണോ? അതെ, വേണ്ടാന്ന് വെച്ചു. എന്താ കാരണം? ഇന്നലെ ഒരു കല്യാണത്തിന് പോയിട്ട് വയർ സുഖമില്ലാതിരിക്കുക. അതും ത്യാഗമാണ്. ഇതിനെ രാജസിക ത്യാഗമെന്ന് പറയും. മൂന്നാമതൊരു ത്യാഗക്കാരുണ്ട്. എന്താ അത്? വിവാഹത്തിന് പോകുന്നില്ലേ? ഇല്ല. എന്താ? ഓ, ഇനിയിപ്പൊ രാവിലെ ഈ വെയിലും ഒക്കെ കൊണ്ട് അവിടെ ചെന്ന് സ്റ്റെപ്പൊക്കെ കയറി, അത് മാത്രമല്ല അങ്ങേത്തെ കയ്യിൽ ഞാൻ നാലായിരം രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട്, അത് ചോദിക്കുകയും ചെയ്യും, ഞാൻ പോകുന്നില്ല. ഇതും ഉപേക്ഷയാണ്. ഇതിലേത് ഉപേക്ഷയാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ സാത്വികമായിട്ടുള്ള ഉപേക്ഷ. എനിക്ക് കിട്ടും എന്നുണ്ടെങ്കിൽ പോലും, എനിക്കിഷ്ടമാണ് എന്നുണ്ടെങ്കിൽ പോലും അതെനിക്ക് വേണ്ട എന്ന് വെക്കാനുള്ള ധൈര്യം, അപാര ധൈര്യം. അത് ചില ആളുകൾക്ക് മാത്രമുള്ളതാണ്. പക്ഷെ അത് സാധാരണ കിട്ടുന്ന ഒന്നല്ല. അത് കാരണം നമ്മുടെ ഹാബിറ്റ് അഥവാ നമ്മുടെ വാസന നമ്മളെ ഉപേക്ഷിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഗൃഹത്യാഗം എന്ന വാക്ക് ഉപയോഗിക്കുക. ത്യാഗം ചെയ്യണം, അത് ഗൃഹമാണ് നമുക്ക് ത്യാഗം ചെയ്യേണ്ടത്. എന്താ ഗൃഹം എന്ന് പറഞ്ഞാൽ കംഫർട്ട് സോൺ. എല്ലാ കംഫർട്ട് സോണുകളും നമ്മൾ ഉപേക്ഷിച്ച് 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 എല്ലാം ഉടനെ ഉപേക്ഷിക്കണമെന്നില്ല, പക്ഷെ ചിലതെങ്കിലും ഉപേക്ഷിച്ചേ പറ്റൂ. തൊണ്ണൂറ് വയസ്സായ ഒരു വൃദ്ധൻ, തൊണ്ണൂറ് വയസ്സായ വൃദ്ധൻ സാമ്പത്തികമായി നല്ല സ്ഥിതിയിലാണ്. അദ്ദേഹത്തിന് നഗരത്തിൽ മൂന്നോ നാലോ ടെക്സ്റ്റൈൽ ഷോറൂമുകളുണ്ട്. ഇതുകൂടാതെ ഇരുമ്പ് കടയുണ്ട്, പെയിന്റ് കടയുണ്ട്, മുറുക്കാൻ കടയുണ്ട്, എല്ലാ കടകളും സ്വന്തമായിട്ടുണ്ട്. ധാരാളം പണം സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷെ വയസ്സ് തൊണ്ണൂറായി, മക്കൾ മൂന്നോ നാലോ ഉണ്ട്. തൊണ്ണൂറ് വയസ്സായിട്ട് ഇദ്ദേഹം വിൽപത്രം എഴുതിയിട്ടില്ല. ചോദിക്കുമ്പം വരട്ടെ, സമയമുണ്ടല്ലോ എന്നാ പറയുക. അദ്ദേഹം ഇപ്പോഴും ഓടി നടന്നിട്ട് ഓരോ വ്യാപാര സ്ഥാപനങ്ങളിൽ ചെല്ലുക, കണക്ക് നോക്കുക, മക്കളെ ആരും അടുപ്പിക്കുകയില്ല. അവർക്കാർക്കും വീതം വെച്ച് കൊടുത്തിട്ടുമില്ല, അവർക്ക് ഉത്തരവാദിത്വം കൊടുത്തില്ല. മക്കളെല്ലാരും കൂടി ആലോചിച്ചു, ഇങ്ങനെ വിട്ടാ പറ്റില്ല, ഇദ്ദേഹത്തിന് ജീവിതം ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം എന്ന് രാമായണം പറയുന്ന ആ തത്വം ഒന്ന് പഠിപ്പിക്കണം. അതിനെന്താ മാർഗം? നമുക്ക് അദ്ദേഹത്തെ കാശിയിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ചേർന്ന് അദ്ദേഹത്തെ കാശിയിൽ കൊണ്ടുപോയി. കാശിയിൽ കൊണ്ടുപോയി അവിടുത്തെ മണികർണിക ഘട്ടിലും മറ്റേ നമ്മുടെ ഹരിശ്ചന്ദ്ര ഘട്ടിലും ഒക്കെ ചെന്നിട്ട് ഈ ശവശരീരങ്ങൾ കത്തിക്കുന്നത് കാണിച്ചു കൊടുത്തു. അപ്പോ പല ദേശങ്ങളിൽ നിന്നും പല നാടുകളിൽ നിന്നും പലതരത്തിലുള്ള മൃതദേഹങ്ങൾ അവിടെ എത്തുന്നു, കത്തുന്നു. ഇത് കാണുമ്പോ സാധാരണ നമുക്കൊക്കെയാണ് വിരക്തി ഉണ്ടാകും അല്ലേ? ഇതുണ്ടാവട്ടെ എന്ന് കരുതി ആണ് ഈ വൃദ്ധനെ കൊണ്ടുപോയി. വൃദ്ധൻ അവിടെ കുറെ നേരം നോക്കി നിന്നു. ഇതാണ് കാരണം മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടും ഒടുവിൽ എന്ന് പറഞ്ഞത്. ഒടുവിൽ ഇതാണല്ലോ സ്ഥിതി എന്ന് അച്ഛൻ വിചാരിക്കുന്നു എന്ന് മക്കൾ കരുതി. കുറെ നേരം നോക്കിക്കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിഞ്ഞു മക്കളോട് പറഞ്ഞു, നമുക്കിവിടെ ഒരു വിറക് കച്ചവടം തുടങ്ങിയാലോ?
കാരണം സ്കോപ്പുണ്ട്. ഇത്രയധികം ഡെഡ് ബോഡി ഉണ്ടെങ്കിൽ അതിനുള്ള ഒരു സ്കോപ്പുണ്ട്. ഇത് വാസന വിട്ടുപോവില്ല. നമുക്ക് എന്തു വേണം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കൽ എളുപ്പമല്ല. അനുഭവിച്ച് തീർക്കാൻ പറ്റുമോ? അനുഭവിച്ചും തീർക്കാൻ പറ്റില്ല. കാരണം അനുഭവിക്കും തോറും ആവർത്തിച്ച് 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 അനുഭവിക്കുമ്പോ ഹാബിറ്റാകും, ഹാബിറ്റ് വാസനയാകും. അതുകൊണ്ട് എത്ര കുറച്ചനുഭവിക്കാൻ കഴിയുന്നോ അത്ര കുറച്ച് അനുഭവിക്കുക. റിനൗൺസിയേഷൻ രാമായണം നമ്മളെ പഠിപ്പിക്കുന്നതാ. എന്തിനാ റിനൗൺസിയേഷൻ പഠിപ്പിക്കുന്നത്? നോക്കൂ, ക്രമേണ വേഗേന നഷ്ടമായുസ്സുമോർക്കുക. നമ്മുടെ ആയുസ് എന്ത് ചെയ്യുന്നു? നിമിഷം നിമിഷമായിട്ട്, ദിവസം ദിവസമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശരാശരി ആയുസ് എഴുപത് വർഷമാണെങ്കിൽ എഴുപത് വയസ്സായ ആളുകൾ വിഷമിക്കേണ്ടതില്ല, അവർ എൺപതോ തൊണ്ണൂറോ ആക്കിക്കോളൂ. ഞാൻ ശരാശരി പറഞ്ഞതാണ്. ശരാശരി എഴുപത് വയസ്സാണെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം ദിവസം, ട്വന്റി ഫൈവ് തൗസൻഡ് ഡേയ്സ് നമ്മുടെ ആയുസ് എന്ന് കൂട്ടുക. ഇപ്പൊ എത്ര നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ തിരികെ വീട്ടിൽ ചെന്നിട്ട് നോക്കാം. ഇരുപത്തയ്യായിരത്തിൽ എത്ര കുറഞ്ഞിരിക്കുന്നു. ചില ആളുകൾ ഇരുപത്തി ആറായിരം ഇരുപത്തി ഏഴായിരം ഒക്കെ ആയി, വിഷമിക്കേണ്ട, മുപ്പത് വെച്ചോളൂ. എത്ര കുറഞ്ഞിരിക്കുന്നു, ബാക്കി എത്രയുണ്ട്? അപ്പൊ ബാക്കിയുള്ള സമയം, ഇനി അവശേഷിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നാണ് രാമായണം നമ്മളോട് പറഞ്ഞു തരുന്നത്. വേഗേന നഷ്ടമായുസും ആയുസ് കുറഞ്ഞു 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 കൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം? ഈ ഭൗതികമായിട്ടുള്ള തൽപ്പത്തിൽ നിന്ന് മെല്ലെ പിടിവിടുക. എന്നിട്ട് മനസ്സിനെ നേരത്തെ പറഞ്ഞതുപോലെ ശാന്തി, സമാധാനം. എയിം എന്താ? ഇതുവരെ എയിം ഇല്ലായിരുന്നു, ഇതുവരെ പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ല നമുക്ക്. അന്നത്തെ ദിവസം കഴിഞ്ഞു പോകണം എന്ന് മാത്രമാണ്. ടെൻഷനാണ് ഇപ്പോഴത്തെ way of life. Way of ലൈഫാണ് ടെൻഷൻ. അത് പ്രത്യേകിച്ച് നമ്മുടെ സ്വഭാവം അല്ല, രോഗമോ അല്ല, വേ ഓഫ് ലൈഫാണ്. കാരണം വരു ഒരിടത്തും ഉറച്ചു നിൽക്കാനാവാത്ത സ്ഥിതിയുടെ പേരാണ് ടെൻഷൻ. നമ്മൾ ടെൻഷൻ എന്ന് പറയുമ്പോൾ പരിഭ്രമം മാത്രമായിട്ട് നോക്കും. പരിഭ്രമമല്ല. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അതിനെ ടെൻഷൻ എന്ന് പറയാം. ടെൻഷന്റെ സിമ്പിൾ ഡെഫിനിഷൻ അത്. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ടെൻഷൻ എന്ന് പറയാം. ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ കാലിന്റെ പാദം നോക്കി നമുക്ക് പറയാം ടെൻഷൻ ഉണ്ടോ ഇല്ലയോ എന്ന്.
കാരണം രണ്ട് പാദങ്ങളും വാതിലിന് നേരെയാണ് ചൂണ്ടിയിരിക്കുന്നതെങ്കിൽ ഒരവസരം കിട്ടിയിട്ട് വേണം പോകാൻ. പ്രസംഗിക്ക് പ്രഭാഷണം നടക്കുമ്പോഴെങ്ങനെയാ പോകുന്നത്? ഇത് കഴിഞ്ഞ് ആ ആചാര്യൻ വായിക്കാൻ വരുന്ന ഒരു സമയമുണ്ടല്ലോ, അവിടെ നമുക്ക് രക്ഷപ്പെടാനുള്ള അവസരമാണ്. അപ്പോ എപ്പോ പുറത്തേക്ക് പോകണം, പുറത്തേക്ക് പോകണം, പുറത്തേക്ക് പോകണമെന്നാണ് മനസ്സ്, ശരീരം, ശരീരത്തിന്റെ ഓരോ അംഗവും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ശരീരം പറയുക നമുക്ക് അനുനിമിഷം ടെൻഷനാണ്. കുറെ കാലം കഴിഞ്ഞപ്പോ ഈ ടെൻഷൻ നമ്മുടെ ഹാബിറ്റായി, വേറൊരവസ്ഥ നമുക്കറിയില്ല. അതുകൊണ്ട് രാമായണം മെല്ലെ മെല്ലെ പറയുന്നു. രാമന്റെ കഥയിലെ ഏറ്റവും നമുക്കറിയാം സുന്ദരാകാണ്ഡത്തിലെ ഹനുമാന്റെ വരവോടുകൂടി രാമന്റെ കഥ മറ്റൊരു തലത്തിലേക്കാണ്. കാരണം ഹനുമാൻ സ്വാമി ഭക്തിയുടെ ഏഞ്ചലായിട്ട്, ഭക്തിയുടെ ദൂതനായിട്ട് ഹനുമാൻ സ്വാമി പ്രത്യക്ഷപ്പെടുക. എന്നിട്ട് മെല്ലെ പറയുക, അതെ ഞാൻ ഒരു ടെക്നിക്ക് പറഞ്ഞു തരാം. എന്ത് ടെക്നിക്ക്? നിങ്ങൾക്ക് വലിയ യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ നടത്താൻ പ്രയാസമല്ലേ? അതെ. വേണ്ട, നേരാമണ്ണം പത്ത് മിനിറ്റ് ഭാഗവതം കേൾക്കാൻ പറ്റുമോ? അതും പ്രയാസമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഭാഗവതം കേൾക്കുന്നതിന് മുൻപ് ടോക്കൺ എടുക്കണം. ഇവിടെ ഊണിന് മുമ്പ് ഒരു ടോക്കൺ കൊണ്ട് കൊടുക്കും. ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഓരോ ടോക്കൺ കൊണ്ട് കൊടുക്കും. ഒരാളിരുന്ന് പറയുന്നുണ്ട് വേണ്ട വേണ്ട. അപ്പൊ ഇപ്പോഴത്തെ ആൾ പറഞ്ഞു, ഈ ടോക്കൺ എടുത്താലേ ഊണ് കിട്ടു കേട്ടോ. അങ്ങനെയാണോ? എന്നാ തന്നേക്കും. അപ്പോ ഭാഗവതത്തിലേക്ക് മോക്ഷത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഒരു ടോക്കൺ തരാം. എന്താ ടോക്കൺ? നാമം എന്ന ടോക്കൺ. ഇതും കൊണ്ട് ചെന്നു കഴിഞ്ഞാൽ ഊണ് കിട്ടും. അപ്പൊ നാമം എങ്ങനെയാ മോക്ഷം തരുന്നത് എന്നതാണ് ഹനുമാൻ സ്വാമി നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താ നാമജപത്തിന്റെ പ്രത്യേകത? വെറുതെ ഇരുന്ന് നാമം ജപിച്ചോളൂ, അങ്ങനെയല്ല. വെറുതെ ഇരുന്ന് ജപിക്കുന്ന ഒരു സാധനമല്ല ഇത്. ഇത് ഏറ്റവും വലിയൊരു സൈക്കോളജിക്കൽ ടിപ്പാണ് നാമജപം എന്ന് പറയുന്നത്. ഉടനീളം. കാരണം ബ്രെയിൻ ഡെവലപ്പ് ചെയ്ത മൂന്നര വയസ്സ് മുതൽ ബ്രെയിൻ വിട പറയുന്ന തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിൽ ഉടനീളം നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു മനഃശാസ്ത്ര വിദ്യയാണ് നാമം. അതൊന്ന് സൂചിപ്പിക്കാം. അരമണിക്കൂറെങ്കിലും എടുക്കണം എന്നാ വിചാരിച്ചത്, അത് പറയാം. അതിന് സമയം ഇല്ലാത്തത് കൊണ്ട് ചുരുക്കി പറയുകയാണ്. നാമം എന്ന് പറയുന്നത് അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കൊച്ചുകുട്ടി കരയുന്നു എന്ന് വിചാരിക്കുക. കൊച്ചുകുട്ടികൾ വാശി പിടിച്ച് കരയും, പലതും പറയും. അവന്റെ ജ്യേഷ്ഠൻ അല്ലെ അവന്റെ അമ്മാവൻ വീട്ടിൽ വന്നു, പുറത്തേക്ക് പോകുന്നു, അവന് ബൈക്കിൽ കയറും. ഒരു വയസ്സോ ഒന്നര വയസ്സോ ഉള്ള കുട്ടിയാണ്. ആ കുട്ടി കിടന്നുകൊണ്ട് ബഹളം വെക്കുന്നു, എനിക്ക് അമ്മാവന്റെ കൂടെ പോകണം, ബൈക്കിൽ കയറണം, വേണ്ട ഇപ്പൊ പോയേ പറ്റുള്ളൂ, പോയേ പറ്റുള്ളൂ, പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോ അമ്മ എന്താ ചെയ്യുക?
കുഞ്ഞെ അവിടെ ഇരിക്കും, ഞാൻ ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാം അധ്യായം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. കേൾക്കില്ല, കുഞ്ഞിനത് മനസ്സിലാവില്ല. ഇങ്ങനെ ബഹളം വെക്കുന്ന കുഞ്ഞിനെ കൊണ്ട് സാധാരണ അമ്മമാര് ചെയ്യാറുള്ളത് ആ കുഞ്ഞിനെ എടുത്തിട്ട് മറ്റൊരു അതിലും വലിയ സംഭവത്തിലേക്ക് ശ്രദ്ധ മാറ്റിക്കൊടുക്കുക, അല്ലെ? പെട്ടെന്ന് ആ ഒരു ബട്ടർഫ്ലൈ, അതെ നോക്കൂ ഒരു തുമ്പി, അതാ നോക്കൂ ഒരു ശലഭം പറന്നു പോകുന്നത് കണ്ടോ? ഉടനെ അമ്മ ചിലപ്പോ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പുറത്തേക്കൊന്നോടും, ദേ ഒരു ബട്ടർഫ്ലൈ, ദേ ഒരു ചിത്രശലഭം പറന്ന് നടക്കുന്നു. കുഞ്ഞൊരു നിമിഷം കരച്ചിൽ നിർത്തി ഒന്ന് നോക്കും, എവിടെ ചിത്രശലഭം, എവിടെ പോയി ബൈക്കും പോകണമെന്നുള്ള വാശിയും ഒരു നിമിഷ നേരത്തേക്ക് മാറിപ്പോയി. ചിത്രശലഭം നോക്കൂ, ചിത്രശലഭം നോക്കൂ. കുറെ നേരം ചിത്രശലഭം നോക്കി ചിലപ്പോ ഈ കുട്ടി ബൈക്കിന്റെ കാര്യം മറന്നുപോയി എന്ന് വരാം. ഇത് സാധാരണ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. മനസ്സ് നിറയെ ടെൻഷൻ, ദുരിതങ്ങള്, ദുഃഖങ്ങള്, ആകാംക്ഷ, നാളെ എന്ത് സംഭവിക്കുമെന്നുള്ള അവസ്ഥ, ഭൂതകാലത്തെ പാപചിന്തകൾ. ചിന്തകളെന്ന് പറയുന്നത് ഒരിടത്തുറച്ചു നിൽക്കില്ല, നമുക്കറിയാം. അതങ്ങനെ ഇടത്തോട്ടുമാടും വലത്തോട്ടുമാടും. പെൻഡുലം, ഭൂതകാലത്തിലേക്ക് ഭാവി കാലത്തിലേക്ക്, ഭൂതകാലത്തിലേക്ക് ഭാവി കാലത്തിലേക്ക്. വർത്തമാനകാലത്തിൽ ആ പെൻഡുലത്തെ പിടിച്ചു നിർത്താൻ, മനസ്സിനെ വർത്തമാനകാലത്തിലേക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? സാധിക്കുമോ? തലയ്ക്കൊരടി കിട്ടുമ്പോ, മുഖത്തിട്ട് അല്ലെ കരണക്കുറ്റിക്കിട്ട് ആരെങ്കിലും അടിച്ചു കഴിഞ്ഞ് ചിലപ്പോ ഒരു സെക്കൻഡ് നേരത്തേക്ക് വർത്തമാനകാലം ഞാൻ ഇവിടെയാണല്ലോ നിൽക്കുന്നത് എന്ന് തോന്നും. അത്ര വലിയ ദുരന്തങ്ങളോ അത്ര വലിയ സംഭവങ്ങളോ ഉണ്ടായില്ലെങ്കിൽ മനസ്സ് ഇവിടെ എവിടെയെങ്കിലും ആടിക്കൊണ്ടേയിരിക്കുക. മനസ്സിനെ വർത്തമാനകാലത്തിലേക്ക് പിടിച്ചു നിർത്തുന്ന ഒരു വിദ്യയാണ് നാമം, സ്മരണം അല്ലെങ്കിൽ ജപം. ജപിച്ച് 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 നാരായണ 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 നാരായണ. വൈബ്രേഷൻ ഉണ്ടോ? ഒരു മൂന്ന് നാല് നാരായണ വൈബ്രേഷൻ നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട് ഇല്ലേ? നാരായണ നമ്മൾ ജപിക്കുന്നു, എന്റെ ചൊടികൾ ജപിക്കുന്നത് നാരായണ നാരായണ നാരായണ. പിന്നെയുള്ളത് എക്കോയ. എവിടെയാ? എന്റെ ശരീരത്തിലുടനീളം. ഇതിന് റിജുവനേഷൻ തെറാപ്പി ആയി. ശ്രദ്ധിച്ചു നോക്കണം. നാരായണ ജപിക്കുമ്പോ, നാമം ജപിക്കുമ്പോ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് അമ്മേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജപം ജപിച്ച് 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 ആ ജപം ഉള്ളിലേക്കാക്കി ഒന്ന് അനുഭവിച്ചു നോക്കുക. ഇത് കൊള്ളാമല്ലോ. മറന്നുപോകും, തൽക്കാലത്തേക്ക് വിഷമങ്ങള് മറന്നുപോകും. സി ബി എസ് ഇയുടെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുക, ഒരിക്കൽ നടന്ന കാര്യമാണ്. സി ബി എസ് ഇ കലോത്സവം നടന്നുകൊണ്ടിരുന്നപ്പോ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നു. ഏതാ? ഏതോ ഭരതനാട്യമോ ഡാൻസോ. അടുത്തതായി ഭരതനാട്യം റിസൾട്ട് സമ്മാനം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞപ്പോ സദസ്സിലൊരു കോലാഹലം. ചില കുട്ടികൾ കരയുന്നു, ചില കുട്ടികൾ നെഞ്ചത്തടിക്കുന്നു, ചിലർ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു, guruvayoorappa കൃഷ്ണ ഓ ജീസസ് എന്നൊക്കെ പറഞ്ഞ് അവർക്കറിയാവുന്ന ദൈവത്തിന്റെ പേര് വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു സ്കൂളിന്റെ കണ്ടതാണ്. ടീച്ചർ എല്ലാവരെയും വിളിച്ചു, എല്ലാവരോടും വരാൻ പറഞ്ഞു. അവർ വട്ടത്തിൽ കൂടിയിരുന്നു. വട്ടത്തിൽ കൂടിയിരുന്ന് ടീച്ചർ എന്തോ പറഞ്ഞു. ഇവരിരുന്ന് നമശിവായ ജപിക്കുക. ഏത് സ്കൂളാണോ, ഏതോ ഒരു ഹിന്ദു പശ്ചാത്തലത്തിലുള്ള ഒരു സ്കൂളാണ്. നമശിവായ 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 ജപിക്കുക. അപ്പൊ ഒരു പത്രക്കാരൻ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, അവര് ജപിക്കുക കേട്ടോ, പ്രൈസ് കിട്ടാൻ. ഏതായാലും നമശിവായ ജപിച്ചു. ഇവർക്ക് തേർഡ് പ്രൈസോ മറ്റോ കിട്ടിയുള്ളൂ. അപ്പൊ കൂടെ നിന്ന് ആള് പറഞ്ഞു, ജപിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, എന്തിനാ അവര് ജപിച്ചത്? ആ ടെക്നിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം റിസൾട്ട് അനൗൺസ് ചെയ്യുന്നു എന്ന് പറയുമ്പോ ആ വാക്ക് കേട്ട് റിസൾട്ട് വരുന്നത് വരെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു കമ്പനം ഉണ്ടാകും, ഇല്ലേ? സാധാരണ ഉണ്ടാകുന്നതാണ്. നമ്മുടെ മനസ്സ് വല്ലാതെ പരിഭ്രമിക്കും. ഈ പരിഭ്രമം നമ്മുടെ എത്രത്തോളം കോർട്ടിസോൾ പോലുള്ള എത്രത്തോളം ഹോർമോൺസ്, എത്രത്തോളം വിഷം ആണ് നമ്മുടെ ഉള്ളിലേക്ക് കടത്തുന്നതെന്നറിയാമോ? ഈ സമയമാണ് നമുക്ക് രക്ഷപ്പെട്ടു പോകേണ്ടത്. നമശിവായ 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 ജപിച്ചു കഴിയുമ്പോ ഷോക്ക് അബ്സോർബർ പോലെ ടെൻഷന്റെയും മനസ്സിന്റെയും ഇടയിലേക്ക് നമശിവായ കയറിയിരിക്കും. നമശിവായ ടെൻഷൻ മുഴുവൻ ഞാൻ എടുത്തോളാം. മഹാദേവന്റെ പരിപാടി അതാ അല്ലേ? പാലാഴി മഥനത്തിന്റെ സമയത്ത് വിളിച്ചു പറഞ്ഞു, കുറച്ച് വിഷം കിട്ടിയിട്ടുണ്ട്. മഹാദേവൻ പറഞ്ഞു, അതിങ്ങോട്ട് വിട്ടേക്കൂ, അല്ല ബാക്കി കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ ആരാന്ന് വെച്ചാൽ വീതിച്ചെടുത്തോളൂ, വിഷമുള്ളത് ഇങ്ങോട്ട് വിട്ടേക്കൂ. അദ്ദേഹം നീലകണ്ഠനായതാ, മഹാദേവന്റെ പരിപാടി അതാ. അപ്പോ ടെൻഷൻ ഇങ്ങ് തന്നേക്കൂ, നോ മെൻഷൻ, നിങ്ങൾ ബാക്കിയൊക്കെ നിങ്ങൾ എടുത്തോളൂ. നമശിവായ അവിടെയാണ് കയറിയിരിക്കുന്നത്. അപ്പോ കൊച്ചുകുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഈ നാമം ചൊല്ലി ഇവരെന്താ ചെയ്തത്? റിസൾട്ട് വരുന്നത് വരെ നമുക്കൊന്ന് ചെന്ന് നോക്കണം. പരീക്ഷ നടക്കുന്ന സമയത്തല്ലേ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോ കുട്ടികളുടെ അവസ്ഥ നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളതായിരിക്കാം, സ്വയം അനുഭവിച്ചിട്ടുള്ളതായിരിക്കാം. അതൊന്ന് വന്ന് കിട്ടുന്നത് വരെ ഉണ്ടാകുന്ന ആ അവസ്ഥ, ആ അവസ്ഥയിലാണ് പതുക്കെ നാമം കടന്ന് ചെന്ന് കഴിയുമ്പോഴേക്കും എത്ര കൂളായിട്ട് നമുക്ക് അങ്ങനെ ഇരിക്കാൻ കഴിയും. നാമം ഇത് മാത്രമല്ല, ടെൻഷൻ പോകാൻ മാത്രമല്ല, നാമം സകല തരത്തിലും സകല മംഗളങ്ങളും അരുത് അരുളുന്ന നൽകുന്ന ഒരു ടെക്നിക്കാണ്, സൈക്കോളജിക്കൽ ടെക്നിക്കാണ് നാമ മന്ത്ര ഉച്ചാരണം. ഇഷ്ടമുള്ള നാമം നാരായണമാകട്ടെ, അമ്മേ നാരായണയാകട്ടെ, നമശിവായാകട്ടെ, രാമ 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 എന്ന് പറയുന്ന നാമമാകട്ടെ, ഏത് നാമമാണെങ്കിലും നാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതെന്ന് തുടങ്ങണം?
ഇപ്പോ തുടങ്ങാം. എപ്പോഴാ നാമം ചൊല്ലേണ്ടത്? എപ്പോ വിഷമം വരുന്നോ അപ്പോ നാമം ചൊല്ലാം. വിഷമം വരുന്നതിന് മുമ്പ് പ്രാക്ടീസ് ആയിട്ട് നാമം ചൊല്ലാം. വിഷമം വന്നതിന് ശേഷം നന്ദിയായിട്ട് നാമം ചൊല്ലാം. അങ്ങനെ മൂന്ന് തരത്തിൽ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക.